ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവരെയും വേൾഡ് സ്പ്രിംഗ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഇന്ന് ചിന്തിക്കുവാൻ പോകുന്ന വിഷയം മാനസികാരോഗ്യം സംരക്ഷിക്കുവാനുള്ള നാല് മാർഗങ്ങളെ കുറിച്ചാണ്. ഇതിൽ ഏറ്റവും ഒന്നാമതായി മാനസിക ആരോഗ്യം സംരക്ഷിക്കുവാനായിട്ട് നമ്മൾ എല്ലാ ദിവസവും വ്യായാമം ചെയ്യണം. ഒന്നാമതായിട്ട് അനുദിന വ്യായാമം. മാനസിക ആരോഗ്യം സംരക്ഷിക്കുവാനുള്ള ഉത്തമ മാർഗമാണിത്, അനുദിന വ്യായാമം. എല്ലാ ദിവസവും കുറച്ചു ദൂരം നടക്കുന്നത് നല്ലതാണ്. ഇത് മനസ്സിനും ശരീരത്തിനും ഉന്മേഷം നൽകുന്നു. അതിനേക്കാൾ ഉപരിയായിട്ട് തലച്ചോറിന് ശക്തി നൽകുന്നു, ബലം നൽകുന്നു. മാനസികാരോഗ്യം സംരക്ഷിക്കുവാനുള്ള രണ്ടാമത്തെ മാർഗം ശ്വസനമാണ്, അതായത് ബ്രീത്തിങ്. നമുക്കറിയാം, ശ്വസനമാണ് നമ്മുടെ ജീവൻ നിലനിർത്തുന്നത്. ശ്വാസം നിലയ്ക്കുമ്പോൾ നമ്മൾ മരിക്കും. നമ്മളിൽ മാനസിക സംഘർഷമുണ്ടാകുമ്പോൾ അത് നമ്മുടെ ശ്വാസത്തെ ബാധിക്കുന്നു. ഉദാഹരണമായിട്ട് നമ്മൾ പേടിക്കുമ്പോഴും ശ്വാസ തടസ്സം ഉണ്ടാകും. ഇത് നമ്മുടെ മാനസിക നിലയെ സാരമായിട്ട് ബാധിക്കുന്നു, മോശമായിട്ട് ബാധിക്കുന്നു. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഏതെങ്കിലും സാഹചര്യത്തിൽ പേടിച്ചാൽ ചെയ്യേണ്ട കാര്യം, നമ്മൾ ശക്തമായിട്ട് വായു ഉള്ളിലേക്ക് എടുക്കുക. ഒന്ന് രണ്ട് സെക്കൻഡ് ആ ശ്വാസം പിടിച്ചു വച്ചിട്ട് പുറത്തേക്ക് വിടുക. കോപിക്കുമ്പോഴും ഇങ്ങനെ ചെയ്യുക. കൂടാതെ എല്ലാ ദിവസവും ഒന്ന് രണ്ട് മിനിറ്റ് വായു ഉള്ളിലേക്ക് എടുത്തിട്ട് ഒന്ന് രണ്ട് സെക്കൻഡ് അത് പിടിച്ചിട്ട് പുറത്തു വിടുന്നത് മാനസിക ആരോഗ്യത്തിന് ഉത്തമമാണ്, നല്ലതാണ്. മൂന്നാമത്തെ മാർഗം നന്ദിയുള്ളവരായിരിക്കുക. Be grateful. നമ്മൾ സ്വീകരിക്കുന്ന ദാനങ്ങൾക്ക് നന്ദിയുള്ളവരായിരിക്കുന്ന മനോഭാവം വളർത്തിയെടുക്കുന്നത് മാനസിക ആരോഗ്യത്തിന് ഉത്തമമാണ്. നമ്മൾ മറ്റുള്ള മറ്റുള്ളവരിൽ നിന്നും എന്തെങ്കിലും സ്വീകരിച്ചാൽ നന്ദി പറയുക.
ഈ കൃതജ്ഞതാ മനോഭാവം നമ്മളിൽ വർദ്ധിക്കുമ്പോൾ നമ്മുടെ നെഗറ്റീവ് ചിന്തകൾ, തെറ്റായ ചിന്തകൾ കുറയും. കൃതജ്ഞതാ മനോഭാവമാണ് നമ്മളിൽ സന്തോഷം ഉണ്ടാക്കുന്നത്, ഉളവാക്കുന്നത്. യേശുനാഥൻ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം നാൽപ്പത്തി ഒന്നാം വാക്യത്തിൽ പറയുന്നു, പിതാവേ, അങ്ങ് എൻ്റെ പ്രാർത്ഥന ശ്രവിച്ചതിനാൽ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ലോക ഫുട്ബോളിലെ എക്കാലത്തെയും മികച്ച താരമായ പെലെ തൻ്റെ എൺപതാം പിറന്നാളിൽ പറയുകയുണ്ടായി, എൺപതാം വയസ്സിലും മാനസികമായി ആരോഗ്യവാനായിരിക്കുന്നതിൽ ഞാൻ സന്തുഷ്ടനാണ്. തെളിമയോടെ ഇത്രയും കാലം ജീവിക്കാനായതിൽ ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. നമുക്ക് നന്ദിയുള്ളവരായി ജീവിക്കാം. നാലാമത്തെ മാർഗം, കൊടുക്കുന്നതിൽ, പങ്കുവയ്ക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുക. Joy of giving. നമ്മുടെ മാനസിക ആരോഗ്യം വളർത്തുവാനുള്ള, സംരക്ഷിക്കുവാനുള്ള മറ്റൊരു മാർഗമാണ്, മനോഭാവമാണ് മറ്റുള്ളവരെ സഹായിക്കുന്ന മനോഭാവം. നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ മൂല്യം വർദ്ധിക്കും. ഈ സഹായിക്കുക എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായി മാത്രം ആകണമെന്നില്ല. നമുക്ക് മറ്റുള്ളവരെ സാമ്പത്തികമായി സഹായിക്കുവാൻ സാധിച്ചില്ലെങ്കിൽ നമുക്ക് രക്തം ദാനം ചെയ്യാം. കൂടാതെ നമ്മുടെ വീടുകളിൽ, ഭവനങ്ങളിൽ വാർദ്ധക്യത്തിലായിരിക്കുന്ന നമ്മുടെ മാതാപിതാക്കളെ നമുക്ക് സ്നേഹത്തോടും കരുണയോടും സന്തോഷത്തോടും ബഹുമാനത്തോടും കൂടെ പരിചരിക്കാം. കൂടാതെ നമ്മുടെ അയൽപ്പക്കത്ത് ആരെങ്കിലും പട്ടിണിയിലാണെങ്കിൽ അവർക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കാം. നമ്മൾ പങ്കുവയ്ക്കുമ്പോൾ, കൊടുക്കുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമുണ്ടാവും. മാനസികാരോഗ്യം സംരക്ഷിക്കുവാൻ, നിലനിർത്തുവാൻ ഇത് അത്യാവശ്യമാണ്. അപ്പോൾ ഈ മാനസികാരോഗ്യം സംരക്ഷിക്കുവാനുള്ള നാല് കൊച്ചു മാർഗങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. വീണ്ടും അടുത്ത ആഴ്ചയിൽ മാനസികമായ മാനസികാരോഗ്യം സംരക്ഷിക്കുവാനുള്ള ഒരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Thank you.